NELLARACHAL view പോയിന്റിൽ ഇന്ന് രാവിലെയാണ് അഭ്യാസ പ്രകടനത്തിനിടെ അപകടമുണ്ടായത്. വടകര സ്വദേശികളായ അഞ്ചുപേരാണ് റീൽസ് ചിത്രീകരിക്കാൻ ജീപ്പുമായി വ്യൂ പോയിന്റിലെത്തിയത്. അഭ്യാസ പ്രകടനത്തിനിടെ ജീപ്പ് വെള്ളത്തിലേക്ക് മറിഞ്ഞു.
ഇപ്പൊ കുറച്ച് ദിവസം മാസങ്ങളായിട്ട് ഇവിടെ ഒരു എന്താ പറയുക അപകട മേഖലയായി മാറി. സാഹസിക ടൂറിസം എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പേരിൽ കുറേ ആളുകൾ ഇവിടെ വരിക, അനാവശ്യ പ്രവർത്തനങ്ങൾ നടത്തുക, വണ്ടിയും കൊണ്ട് അഭ്യാസങ്ങൾ നടത്തുക. അങ്ങനെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരു വണ്ടി മറിഞ്ഞു. അതിന് പേരിൽ പോലീസ് നടപടിയെടുത്തു, ആർ സി ഒക്കെ കട്ട് ചെയ്തു. എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ദാ ഇന്ന് രാവിലെ ആറ് മണിക്ക്, അത് ആ രാവിലെ ആറ് മണിക്ക് തന്നെ വണ്ടി വന്ന് വെള്ളത്തിൽ പോയിരിക്കുന്നു.
നാട്ടുകാരും പോലീസും ഏറെ നേരം പരിശ്രമിച്ചെങ്കിലും ജീപ്പ് കരക്കെത്തിക്കാനായില്ല. ബത്തേരിയിൽ നിന്ന് ഫയർഫോഴ്സ് സംഘമെത്തിയാണ് ജീപ്പ് ഉയർത്തിയത്. ജീപ്പുമായി എത്തിയ അഞ്ചുപേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു.
അതുകൊണ്ട് തന്നെ ഒരു നിയന്ത്രണമില്ലാത്തത് കൊണ്ട് എല്ലാ ആളുകളും ഇവിടെ കയറി വരികയും പ്രദേശം തന്നെ ഒരു പ്രശ്നങ്ങളുള്ള ഒരു മേഖലയാക്കി മാറ്റിയത് ഒരവസ്ഥയാണ്. അതുകൊണ്ട് കോളനികളൊക്കെ ആറോളം കോളനികൾ ഇവിടെ ഉണ്ട്. ആ കോളനികളിലെ ആളുകൾക്ക് ജീവിക്കാൻ പ്രയാസപ്പെടുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്.
കഴിഞ്ഞ ഞായറാഴ്ചയും അഭ്യാസ പ്രകടനത്തിനിടെ ട്രാക്ടർ തലകീഴായി മറിഞ്ഞ് അപകടമുണ്ടായിരുന്നു. പ്രദേശത്ത് കമ്പിവേലി കെട്ടി വാഹനങ്ങളുടെ പ്രവേശനം നിയന്ത്രിക്കാൻ ഇറിഗേഷൻ വകുപ്പ് നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. Binesh Mathew, Wayanad vision, Ambalavayal.
Wayanad vision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ വയനാട് വിഷൻ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.